Hi hello good morning. ബാംഗ്ലൂരാണ് ഇന്നത്തെ യാത്ര. ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ്. ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് ഒരുപാട് കൃഷിസ്ഥലങ്ങളൊക്കെ കണ്ട് ഞാൻ എത്തിയത് പിരമിഡ് വാലി എന്നാണ്. എന്താണ് പിരമിഡ് വാലി എന്ന് ചോദിച്ചാൽ ഞാനിതിൻ്റെ കുറച്ച് ഷോർട്ട് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി കാണുമായിരിക്കും. ഇതൊരു മെഡിറ്റേഷൻ സെൻ്ററാണ്. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഗ്രീ ഫുൾ ഗ്രീനറി ആയിട്ടുള്ള നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇത് വേൾഡിലെ തന്നെ ഏറ്റവും വലിയ പിരമിഡ് സ്ട്രക്ചറിലുള്ള മെഡിറ്റേഷൻ സെൻ്ററാണ്. ഈ ഓരോ ബോർഡും നമ്മൾ വായിക്കുമ്പോൾ നമ്മളൊന്ന് ഒരു മിനിറ്റ് അവിടെ നിന്ന് ചിന്തിക്കും. ചിന്തിച്ചിട്ട് നമ്മുടെ ലൈഫുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യും. അങ്ങനെ ഒരു ഫീൽ എനിക്കിവിടെ നിന്ന് കിട്ടി. ഒരേ സമയം അയ്യായിരം പേർക്കിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതിനകത്ത് ക്യാമറ അലൗഡ് അല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അതും കൂടെ കാണിച്ചു തന്നേനെ. ഞാനൊരു ഇരുപത് മിനിറ്റ് അതിനകത്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്തായിരുന്നു. ഞാൻ ഈ മെഡിറ്റേഷനും യോഗയൊക്കെ ചെയ്യുന്ന ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഭയങ്കര പോസിറ്റീവ് വൈബാണ് ഇവിടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. കയാക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട്, കൗ ഫാമുണ്ട്, കദളി വന കൃഷി, കദളി വാഴ കൃഷിയുണ്ട്, അല്ലാതെ ഇവരുടെ പച്ചക്കറി കൃഷിയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഫാമൊക്കെ നമ്മൾ ചെന്ന് പശുക്കളെ കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ഇതൊരു കൗ ഫാമാണെന്ന്. അങ്ങനെ പറയാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ അത്ര നീറ്റാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് അവർ കുറച്ച് പുല്ല് തന്നിട്ടുണ്ടായിരുന്നു പശുക്കൾക്ക് കൊടുക്കാൻ. പിന്നെ അതിനെ ഒന്ന് തൊട്ട് തലോടിയൊക്കെ നിന്നിട്ട് അവരൊരു ഗ്ലാസ് ബട്ടർ മിൽക്ക്, നല്ല പ്യുവറായിട്ടുള്ള അവിടെ തന്നെ തയ്യാറാക്കുന്ന ബട്ടർ മിൽക്ക് തന്നായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഇത് മുപ്പത് പശുക്കളെ ഇവിടെ ഉള്ളൂ. ഇവർക്ക് എൺപത് ലിറ്റർ പാലാണ് ഡെയിലി കിട്ടുന്നത്. അതിൽ നിന്നാണ് അവർ ഇവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതിൽ നിന്നാണ് പ്യുവർ ഗീ അങ്ങനെയെല്ലാം ഇവരുണ്ടാക്കുന്നത്. അത് വിൽക്കാനും ഇവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്രസാദ ഊട്ടെന്ന് പറഞ്ഞുണ്ടായിരുന്നു. വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അതും കഴിക്കാൻ പറ്റി. പിന്നെ ഇവരുടെ തന്നെ കുറേ ഓൺ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡൊക്കെ നല്ല കൂളായി, ഒരു എന്തോ ഒരു നെഗറ്റീവ് എല്ലാം നമുക്ക് പോയി ഭയങ്കരമായിട്ട് പോസിറ്റീവ് എന്തൊക്കെയോ എനിക്കങ്ങനെ ഫീൽ ചെയ്തു, എനിക്കത് കിട്ടി. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പിന്നെ അവരുടെ ഓൺ പ്രോഡക്ട്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാൻ വാങ്ങിച്ചത് ഫൈവ് ബെൽ ഈവിൾ I ആണ് മേടിച്ചത്. ഇത് കാണുമ്പം തന്നെ ഒരു അട്രാക്ഷൻ തോന്നി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാനിത് എടുത്തതാണ്. പിന്നെ ഒരു ത്രീ ബെൽ ഈവിൾ I ഇതും എടുത്തു. പിന്നെ എടുത്തത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആളാണെന്ന്, അപ്പോൾ അതിൻ്റെ ഒരു ഇത് മേടിച്ചു. പിന്നെ ഒരു ബ്രാസിൻ്റെ ഗ്ലാസ് മേടിച്ചു. അതിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് അനിയത്തിക്ക് ഒരെണ്ണം മേടിച്ചു. പിന്നെ ഒരു ധൂപം, അത് ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്താണ് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഒരു ആംലയുടെ ക്യാൻഡി, അതും അവരവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഒരു ലിപ് ബാമും പിന്നെ ഒരു പാക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എപ്പോഴെങ്കിലും ബാംഗ്ലൂർ പോകാൻ അവസരം കിട്ടിയാൽ ഇവിടെ ഒന്ന് പോകണം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, കാണാമേ.